ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
തിരുവാലി പഞ്ചായത്ത് വനിതാ ലീഗ് ലീഡർഷിപ്പ് മീറ്റ് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
വർഗീയതയ്ക്കും വിദ്വേഷത്തിനെതിരെയും പടപൊരുതാൻ വനിതകൾ രംഗത്ത് വരണമെന്നും ദുർഭരണങ്ങളെ തുടച്ചു നീക്കാൻ വരുന്ന ഇലക്ഷനുകളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നും സ്ത്രീകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് member A P Unnikrishnan, C T A Kareem, K Muhammad Najeeb, Azeez Kallampali, Kallingal Salam Haji, Naseema Begum, Shameena Kanjirala, V P Jaseera, A K Sajees തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്ത്രീ ശാക്തീകരണം എന്ന വിഷയത്തിൽ വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി സറീന ഹസീബ്, ലീഗ് രാഷ്ട്രീയത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്ന വിഷയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷരീഫ് കുറ്റൂർ എന്നിവർ ക്ലാസെടുത്തു. ക്യാമ്പംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വനിതാ ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ആബിദ ടീച്ചർ സ്വാഗതവും വനിതാ ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സജിന മന്നിയിൽ അധ്യക്ഷ പ്രസംഗവും നടത്തി. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.